congress ഏറെ പ്രതീക്ഷ പുലർത്തുന്നു kerala ത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നേരിട്ട് നയിക്കുന്ന പ്രചാരണ രംഗവും രാഹുൽ ഗാന്ധിയും അതോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് ഏറ്റവും പ്രചാരണ രംഗത്തും അതോടൊപ്പം തലപ്പത്തേക്കും ഏറ്റവും വലിയ ഊർജമായി എത്തുമ്പോൾ kerala ത്തിൽ മാറി നിൽക്കുന്ന ഒരു നേതാവിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ് V M Sudheeran. V M Sudheeran മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ഹൈക്കമാൻഡ്. ആ മത്സരിച്ചില്ല എങ്കിൽ തന്നെ വി എം സുധീരന്റെ സാന്നിധ്യം ഏതൊക്കെ തരത്തിൽ ഉറപ്പിക്കാൻ സാധിക്കും? വി എം സുധീരൻ ദൈനംദിന സംഘടനാ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയാണ്. ദൈനംദിന congress സംഘടനാ പ്രവർത്തനത്തിൽ അദ്ദേഹം ആക്റ്റീവ് അല്ല. അദ്ദേഹത്തിന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. K P C C president സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ച് മാറുമ്പോൾ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ congress high command V M സുധീരന്റെ പിന്നാലെയാണ്. വി എം സുധീരന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. വി എം സുധീരനെ നിതാന്തമായി നിരന്തരം ഹൈക്കമാൻഡ് ഫോളോ ചെയ്യുന്നു. വി എം സുധീരനെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. തൃശൂരിൽ വി എം സുധീരൻ മത്സരിക്കണം. വി എം സുധീരൻ തൃശൂരിൽ മത്സരിച്ചില്ല എങ്കിൽ വി എം സുധീരന്റെ നോമിനി തൃശൂരിൽ മത്സരിക്കും എന്നാണ് അറിയുന്നത്. തൃശൂർ തിരിച്ചു പിടിക്കണം കോൺഗ്രസിന്. രണ്ടായിരത്തി പതിനാലിൽ നഷ്ടപ്പെട്ട തൃശൂരിനെ തിരിച്ചു പിടിക്കണം. രണ്ടായിരത്തി പതിനാലിൽ C P I C P ഐയുടെ സീറ്റാണ് തൃശൂര്. അപ്പോൾ തൃശൂര് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചാൽ, തൃശൂരിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചാൽ കോൺഗ്രസിന് വിജയം സുനിശ്ചിതമാണ് എന്ന് congress തിരിച്ചറിയുന്നു. ഈ കാലഘട്ടം രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടം കോൺഗ്രസിന് അനുകൂലമാണ്. kerala ത്തിൽ പതിനാറ് സീറ്റുകളിൽ congress വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇല്ലെങ്കിൽ പതിനഞ്ച് സീറ്റിൽ congress ഷുവർ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. പതിനാറ് സീറ്റിൽ congress വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുമ്പോൾ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ തൃശൂരിൽ നിർത്തിക്കഴിഞ്ഞാൽ തൃശൂരിൽ വിജയിക്കാൻ കഴിയും. കഴിഞ്ഞ തവണ സി പി ഐയുടെ സി എൻ ജയദേവൻ വിജയിച്ച മണ്ഡലം, പി സി ചാക്കോയിൽ നിന്ന് സി എൻ ജയദേവൻ പിടിച്ചെടുത്ത മണ്ഡലം രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാലിൽ തൃശൂരിൽ പി സി ചാക്കോയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സി എൻ ജയദേവനാണ് അവിടെ മത്സരിച്ച് ജയിച്ചത്. അപ്പോൾ C N Jayadevan K P ധനപാലനായിരുന്നു congress സ്ഥാനാർത്ഥി. K P Dhanapalan C N ജയദേവനോട് തോക്കുന്നു. അപ്പോൾ അതേസമയം കോൺഗ്രസിന് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശ്ശൂര്. അവിടെ congress വളരെ സജീവമായി നല്ല സ്ഥാനാർത്ഥികൾ വന്നപ്പോഴൊക്കെ അവിടെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പി എ ആന്റണി, അത് ഇന്ത്യൻ national congress ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തി ഒൻപത് വരെ പി എ ആന്റണി പ്രതിനിധീകരിച്ചിരുന്നു. എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ വീണ്ടും പി എ ആന്റണി തൃശ്ശൂരിനെ ഇന്ത്യൻ national കോൺഗ്രസിന് വേണ്ടി പ്രതിനിധീകരിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ P C Chacko Indian National കോൺഗ്രസിന് വേണ്ടി തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ചിരുന്നു, വിജയിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെ എ സി ജോസ് കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്നു. രണ്ട് തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെ. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പി സി ചാക്കോ ഈ മണ്ഡലത്തിൽ നിലനിർത്തിയിരുന്നു. അപ്പോൾ congress ഇനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ഥാനാർത്ഥികളാണ് എങ്കിൽ congress ഇന് തൃശൂർ വിജയിക്കാൻ സാധിക്കും. പി എ ആന്റണിയും പി സി ചാക്കോയും എ സി ജോസും ഒക്കെ ആ കാര്യങ്ങളാണ് അടിവരയിടുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെയല്ല രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനാലിൽ അവിടെ സി എൻ ജയദേവനാണ് ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ രാഷ്ട്രീയ രംഗമൊക്കെ വ്യത്യസ്തമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് രണ്ടായിരത്തി പത്തൊൻപത്. congress ഇന് എല്ലാ സാധ്യതകളും ഉണ്ട്. രണ്ടായിരത്തി പതിനാലിന്റെ കണക്കെടുത്താൽ തന്നെ അവിടെ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടിനാണ് കെ പി ധനപാലനെ C N Jayadevan, C P ഐയുടെ സി എൻ ജയദേവൻ തോൽപ്പിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് വോട്ട് സി എൻ ജയദേവൻ നേടിയപ്പോൾ കെ പി ധനപാലൻ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് നേടിയിരുന്നു. K P Sreesan B J പിക്കും നല്ലൊരു അടിത്തറയുള്ളതാണ്. ബി ജെ പിയും വിജയിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്ന സീറ്റാണ് തൃശ്ശൂര്. കഴിഞ്ഞ തവണ കെ പി ശ്രീശൻ ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ട് നേടിയിരുന്നു. എ എ പിക്ക് ശക്തമായ സ്വാധീനം തൃശ്ശൂരിലുണ്ട്. സാറാ ജോസഫാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. പതിനായിരത്തിലധികം വോട്ട് അവർ നേടിയിരുന്നു. അതോടൊപ്പം തന്നെ നോട്ട കഴിഞ്ഞ തവണ ഏറ്റവും ശ്രദ്ധേയമായിട്ട്, ക്ഷമിക്കുക, എ എ പി നാൽപ്പത്തിനാലായിരത്തിൽ പരം വോട്ട്, നാൽപ്പത്തി അയ്യായിരത്തിന് അടുത്ത വോട്ട് എ എ പി സാറാ ജോസഫിൽ കൂടെ കഴിഞ്ഞ തവണ നേടിയിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. അപ്പോൾ സി എൻ ജയദേവൻ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തിൽ പരം വോട്ട്, കെ പി ധനപാലൻ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിൽ പരം വോട്ട്, ബി ജെ പിയുടെ കെ പി ശ്രീശൻ ഒരു ലക്ഷത്തിലധികം vote, A A P Sara Joseph നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലായിരത്തിനധികം വോട്ട്, നാൽപ്പത്തി അയ്യായിരത്തിനടുത്ത് വോട്ട് എ എ പിക്ക് ആ മണ്ഡലത്തിൽ സാറാ ജോസഫ് നേടിയിരുന്നു. നോട്ട കഴിഞ്ഞ തവണ ഏറ്റവും ശ്രദ്ധേയമായി പതിനായിരത്തിൽ പരം വോട്ട് നോട്ടയും നേടി. അങ്ങനെ അങ്ങനെ ഒരു ഈ ഒരു ടൈറ്റ് കോമ്പറ്റീഷനിലാണ് മുപ്പത്തെണ്ണായിരത്തിൽ പരം വോട്ടിന് congress ഇന് ആ സീറ്റ് കെ പി ധനപാലന് നഷ്ടപ്പെടുന്നത്. പക്ഷേ ഇക്കുറി ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നതെങ്കിൽ തൃശൂർ സീറ്റ് തിരിച്ചെടുക്കാൻ സാധിക്കും. അവിടെ വി എം സുധീരൻ മത്സരിക്കണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. വി എം സുധീരൻ മത്സരിക്കണമെന്ന വളരെ സമ്മർദ്ദം, തൃശൂരിൽ മത്സരിക്കണമെന്ന സമ്മർദ്ദം വരുന്നുണ്ട്. വി എം സുധീരനാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ തൃശൂർ സീറ്റ് ജയിക്കാൻ സാധിക്കും. പണ്ട് കെ പണ്ട് പി എ ആന്റണിയും പി സി ചാക്കോയും എ സി ജോസും പി സി ചാക്കോ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി പതിനാലിലൊക്കെ അവിടെ വിജയം വരിച്ചതുണ്ട്. ഈ ചരിത്രം congress ഇനൊരു ചരിത്രം തൃശൂരിലുണ്ട്. നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഏറെ അനുയോജ്യമാകുമ്പോൾ തൃശൂരിൽ മത്സരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി വി എം സുധീരൻ എന്നാണ് എ കെ ആന്റണിയുടെ നിലപാട്, ഹൈക്കമാൻഡിന്റെ നിലപാട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ മനസ്സ് തുറന്നു കഴിഞ്ഞു സുധീരനോട്. സുധീരൻ മത്സരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അങ്ങനെ സുധീരൻ മത്സരിക്കുകയാണെങ്കിൽ തൃശൂർ പിടിച്ചെടുക്കാൻ കഴിയും, തൃശൂർ വീണ്ടെടുക്കാൻ കഴിയും. ഏറ്റവും നല്ലൊരു മത്സരം തൃശൂരിൽ വി എം സുധീരനിലൂടെ കാഴ്ചവെക്കാൻ കഴിയുമെന്നും congress ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നു. തൃശൂരിൽ വി എം സുധീരൻ മത്സരിക്കുമോ എന്ന ചോദ്യം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.